ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to RINOOZ VLOG. എന്തൊക്കെയാ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. നല്ല മഴയൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് മഴയത്തൊക്കെ നമുക്ക് കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ ഞാൻ വന്നിട്ടുള്ളത്. എണ്ണയിലൊന്നും പൊരിച്ചെടുക്കാതെ ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സ് തന്നെയാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാതെ നേന്ത്രപ്പഴം മുട്ടയൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനിതേ മൂന്ന് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, മൂന്ന് എഗ്ഗ് എടുത്തിട്ടുണ്ട്, പഞ്ചസാര എടുത്തിട്ടുണ്ട്, അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, പിന്നെ നാല് ബ്രെഡ് നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ ഞാനൊരു പാനിലേക്ക് സാധാ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് ഞാനിതേ കുറച്ച് കശുവണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് നമുക്ക് ഇട്ട് ഇടാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് രണ്ടുമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ഇത് അത്യാവശ്യം ഒന്നായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാനിതേ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ആയി വരട്ടെ. ഇതേ ഇത് രണ്ടും നല്ല പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഏറ്റവും ചെയ്യാൻ നല്ലത് നന്നായിട്ട് പഴുത്ത നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചെയ്താലാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ കേട്ടോ. എൻ്റെ നല്ല പോലെ ഒന്നും പഴു പേറിയിട്ടുണ്ടായിരുന്നില്ല, ഒരു നോർമൽ പഴുപ്പായിരുന്നു. എന്നാലും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ എണ്ണയിൽ ഞാനതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഇത് നമുക്കങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതേ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് എഗ്ഗും പൊട്ടിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. മൂന്ന് എഗ്ഗും ഞാൻ പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിത് ഇതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ നമ്മൾ അരക്കപ്പ് മൈദ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് അടിച്ചെടുത്ത് വരാം. അപ്പോൾ അതേ ഞാനൊരു ക്ലീനായ ബൗളെടുത്ത് അതിലേക്ക് അടിച്ചതിനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മളുടെ പഴക്കൂടിനിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മളുടെ ബ്രെഡ് പൊടിച്ചതുണ്ടല്ലോ, നല്ല ഉണ്ട് പൊടിയായിട്ടൊന്നും എടുത്തിട്ടില്ല, ഞാൻ കൈയായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുള്ളൂ. അത് ഇനി നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായി ഇട്ടിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ.
നല്ല പോലെ തന്നെ അത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ബ്രെഡൊക്കെ നന്നായിട്ട് ഈ ഇൻഗ്രീഡിയൻസ് താഴ്ന്ന് നന്നായിട്ട് തന്നെ അത് കുതിർന്ന് കിട്ടണം. ആ മാവിൽ നല്ല പോലെ തന്നെ ബ്രെഡ് കുതിർന്ന് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ അടുത്തത് ഇട്ട് നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പം അതേ ഞാനിത് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇതിലേക്ക് അപ്പം നന്നായിട്ട് നല്ല കട്ടി കൂടുതലായതുകൊണ്ട് ഞാനൊരു കാൽ കപ്പോളം മിൽക്ക് ഞാനിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് അത് ലൂസാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പോലെ തന്നെ ഞാനത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഞാൻ മിൽക്ക് ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് മിക്സാക്കി കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിക്നെസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് മിൽക്ക് അതിലേക്ക് ആഡാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതേ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും നമുക്ക് ഒരുപോലെ ആക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ആ പാനിലൊന്ന് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടായിരുന്നു, നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതേ ഞാനൊരു പഴയ ചട്ടി വെച്ച് അതിലേക്കൊരു തട്ട് വെച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ ഞാനിത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാനതൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കുകയാണ്. നമ്മൾ കുറഞ്ഞ തീയിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. കാരണം ഞാനത് മുകൾ അടച്ചു വെച്ചിട്ടില്ലല്ലോ, പാൻ അടച്ചു വെക്കാത്തത് കാരണം നല്ല പോലെ തന്നെ നമ്മളതൊന്ന് ചെറിയ തീയിൽ വെച്ച് വേവിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആയപ്പോൾ അത് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു സ്റ്റിക്ക് വെച്ച് അതൊന്ന് കുത്തി നോക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനാകെ ഒരു ഗ്ലാസ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അതേ നല്ല പോലെ തന്നെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിൽ നിന്ന് വേറെടുത്തെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട്, ചൂട് കൊടുക്കാൻ തന്നെയാണ് ഞാനത് വേറെടുത്തെടുക്കണത്. അപ്പോൾ അതേ ഞാൻ നാലരികും വിടുത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റ് എടുത്ത് അതിലേക്കൊന്ന് കൊട്ടി കൊടുക്കാം. അപ്പോൾ അതേ നല്ല പോലെ തന്നെ ഇത് വിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിന് മുകളിലുള്ള ബട്ടർ പേപ്പറൊക്കെ ഞാൻ ഒഴിവാക്കി എടുത്തിട്ടുണ്ട്. കണ്ടേ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആവിയിൽ വേവിച്ചൊരു കടി കിട്ടിയിട്ടുണ്ട്.
നല്ല ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാൻ. കൂടുതലൊരു മധുരമൊന്നും കൂടുതലായി വരും ചെയ്തിട്ടില്ല. നല്ല ടേസ്റ്റിന് കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കടി തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഞാനൊന്ന് കട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഉള്ളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കടി തന്നെയാണ് കേട്ടോ അത്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ വീഡിയോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.